ദേ ഫ്രിഡ്ജിലൊന്ന് പോയി നോക്കിയേ, രണ്ട് മുട്ട എടുക്കാനുണ്ടാവുമോ? നമ്മൾ ഈ റിമോട്ട് കൊണ്ട് പത്ത് ചാനൽ മാറ്റുന്ന സമയം കൊണ്ട് എയർ ഫ്രൈയിൽ ഒരു കലക്കം സാധനം ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞുതരാം. ചെയ്ത് നോക്കാം, വായോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് സവോള ഇടാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് ഗ്രീൻ ചില്ലി. ഇതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെപ്പർ. ഇതുകൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതോടൊപ്പം നമുക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ചേർക്കാവുന്നതാണ്. അതുകൂടിയിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കണം. ഇപ്പം നമ്മുടെ സബോളയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർക്കാം കേട്ടോ. അതോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഫില്ലിങ്സ് ഓരോ പേസ്ട്രിയിലേക്കും വെക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന മുട്ട അങ്ങനെ കമിഴ്ത്തി വെക്കുക. നമുക്ക് ഈ രണ്ട് എൻഡ് പിടിച്ച് ഇതിന്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാം. ഇത് വെച്ചതിന് ശേഷം ഞാൻ ഒരു മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്താ നമുക്ക് ഗുണമെന്ന് പറഞ്ഞാൽ നല്ല ഗോൾഡൻ കളർ കിട്ടും കേട്ടോ അത് ചെയ്ത് കഴിയുമ്പോൾ. ഇനി ഇത് നമുക്ക് വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു പതിനഞ്ച് മിനിറ്റാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ദേ ഇപ്പോൾ നമ്മുടെ ഏകദേശം സമയം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്. ഓ കണ്ടോ, ഇടയ്ക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching.